ഒരിക്കലും ഒരു വ്യക്തി പറയുന്നതല്ല, ഒരു ഹൈക്കോടതിയുടെ വിധിയാണ് ഈ കാണുന്നത്. ആ ഒരു 2.5 ലക്ഷം രൂപ ആഴ്ചയിൽ കിട്ടുന്നത് എങ്ങനെയാണ് എന്ന് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ PDF സകലമാന മീഡിയാസും സകലമാന ചാനൽസും ഇത് കൊണ്ടാടി ആഘോഷിച്ചു. പക്ഷേ ഏഷ്യ ന്യൂസ് മാത്രം ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അത് ഈ ഒരു വിധിയുടെ കാരണം കൊണ്ടാണ്. ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് വാക്കായിട്ട് പാലിക്കാൻ ശ്രമിക്കുക. അശ്വിൻ ആ വെല്ലുവിളി ഈ ഒരു നിമിഷം ഏറ്റെടുക്കണം എന്നുള്ള കാര്യമാണ്. നല്ല രീതിയിൽ നിയമങ്ങളെ പറ്റിയിട്ട് പഠിച്ച് ആ നിയമങ്ങളെല്ലാം പാലിച്ചാണോ ഈ ഒരു കമ്പനി പോകുന്നതെന്ന് മനസ്സിലാക്കി മാത്രം അതിൽ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. വളരെ വ്യത്യസ്തമായിട്ടൊരു ടോപ്പിക്കിനെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ വരും തലമുറയിൽ വളരെ അത് വളർച്ച കൈവരിക്കാൻ സാധ്യതയുള്ള എന്നാൽ നമ്മുടെ സമൂഹത്തിലെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് നിലനിൽക്കുന്ന ഒരു മേഖലയാണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അഥവാ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു മേഖല നമ്മുടെ ഇന്ത്യയിൽ ലീഗലാണ് എന്ന് പലരും പറയുന്ന കേട്ടിട്ട് ഇതിൻ്റെ ലീഗാലിറ്റി എന്താണ് എന്ന് അന്വേഷിച്ച് പോയി എനിക്ക് കിട്ടിയ കുറച്ച് ഉത്തരങ്ങൾ, അതായത് ആ നിയമം എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ചെയ്ത 2 വീഡിയോസ് ഇന്നും യൂട്യൂബിൽ അവൈലബിൾ ആണ്. ആ വീഡിയോ കാണാത്തവർക്കായിട്ട്, നിയമങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ താല്പര്യമുള്ളവർക്കായിട്ട് ആ വീഡിയോയുടെ ലിങ്ക് ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. എന്നാൽ പലരും ഇതിനെ പറ്റിയിട്ടൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ, അതിൽ ഒരെണ്ണം കണ്ടപ്പോൾ, അശ്വിൻ മാടപ്പള്ളി ചെയ്ത ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ട് തെറ്റാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. And myself Ramees, welcome back to Ram Circle. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഇപ്പോൾ അദ്ദേഹം നിൽക്കുന്നത് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സോടുകൂടിയാണ്. വളരെ സന്തോഷം ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളോടും പേഴ്സണലായിട്ട് എനിക്ക് യോജിക്കാൻ കഴിയാറില്ല എന്നുള്ളത് മറ്റൊരു സത്യം. അങ്ങനെ ഈ 1 മില്യൺ അടിക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് മോൻസൺ മാവുങ്കലിൻ്റെ വിഷയം വന്നപ്പോൾ അദ്ദേഹം ചെയ്തിട്ടൊരു വീഡിയോ വളരെ നല്ല രീതിയിൽ എന്നെ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നത് മോൻസൺ മാവുങ്കലിൻ്റെ കൂട്ടത്തിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്താണ്, അതിനെ പറ്റിയിട്ട് നടക്കുന്ന ഫ്രോഡുകൾ, പിന്നെ അതിനകത്ത് ഒരുപാട് കമ്പനികളെ പറ്റിയിട്ടും പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ നിയമപരമാണ് എന്ന് പറഞ്ഞ കമ്പനികളെ പറ്റിയിട്ട് വരെ അതിനകത്ത് മോശമായ രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് എന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് ഞാൻ കുറച്ച് സമയം കണ്ടെത്തി. അതുകൊണ്ട് അതിൽ നിന്ന് കിട്ടിയ കുറച്ച് ഉത്തരങ്ങളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ചുരുക്കി പറഞ്ഞാൽ ഉപഭോക്താക്കൾക്കും ഉൽപ്പാദകർക്കും ഇടയിൽ നിൽക്കുന്ന ഇടനിലക്കാരെ മാറ്റി നേരിട്ട് ചരക്കുകൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഈ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് അഥവാ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയപ്പെടുന്നത്. ആ ഒരു സമയം ഈ ഇടനിലക്കാർക്കും പരസ്യക്കാർക്കും വേണ്ടിയിട്ട് മുടക്കാൻ ഉദ്ദേശിക്കുന്ന ഈ തുക നേരിട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു കസ്റ്റമേഴ്സിലേക്ക് തിരിച്ചെത്തിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു സിസ്റ്റത്തിൻ്റെ ഒരു മനോഹാരിത.
അങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്ന സാധനം വിറ്റ് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു എമൗണ്ട് നമുക്ക് കിട്ടുമെന്നാകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ പബ്ലിസിറ്റി ചെയ്യും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ കുറുപ്പ് നല്ലൊരു സിനിമയാണ് എന്ന് ഞാനിപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനോട് പറയുന്നു. അവൻ പോയി കണ്ടു കഴിഞ്ഞാൽ ഈ കാണുന്നതിൻ്റെ കാശ് പൂർണ്ണമായിട്ട് പോകുന്നത് നേരെ കുറുപ്പിൻ്റെ അണിയറ പ്രവർത്തകരിലേക്കാണ്. പക്ഷേ ഞാനിപ്പോൾ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനിയിൽ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തു, എനിക്കത് നല്ല എക്സ്പീരിയൻസ് ആണ് എന്ന് പറഞ്ഞ് ഞാനതെൻ്റെ ഒരു സുഹൃത്തിനെ റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ ഒരു പ്രോഡക്റ്റ് വിറ്റ് പോകുന്നതിൻ്റെ ഒരു ലാഭവിഹിതം എനിക്ക് കൂടെ കിട്ടും. നമ്മൾ പണ്ട് മുതലേ കോമൺ ആയിട്ട് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ് ഈ മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയുന്നത്. പക്ഷേ ഇത്രയും കാലം പൈസ കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഈ ഒരു സിസ്റ്റം വഴി നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ പൈസ കിട്ടും. ഇത്രയേ ഉള്ളൂ ഈ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഡയറക്ട് സെല്ലിംഗ് എന്നൊക്കെ പറയുന്ന ഒരു കാര്യം. അശ്വിൻ മാടപ്പള്ളിയുടെ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു ഒരുപാട് നല്ല കമ്പനികളുണ്ട് എന്ന്. പക്ഷേ ഈ നല്ല കമ്പനികൾ എങ്ങനെയാണ് കണ്ടെത്തുക എന്നുള്ളത് വളരെ കഷ്ടം പിടിച്ചൊരു കാര്യം തന്നെയാണ്. കുറച്ച് നാൾ മുമ്പ് വരെ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളുടെ കയ്യിലായിരുന്നു ഈ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിനെ ഓർഗനൈസ് ചെയ്യാനുള്ള ഒരു പവർ എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിനെ സെൻട്രലൈസ്ഡ് ആക്കിയിട്ട് DPIIT എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനെ ഏൽപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് ചെയ്തിട്ടുള്ളത്. എന്നാൽ അശ്വിൻ മാടപ്പള്ളിയുടെ ആ ഒരു വീഡിയോയിൽ തറപ്പിച്ച് അദ്ദേഹം തട്ടിപ്പാണ് തട്ടിപ്പാണ് 100% ഉറപ്പിച്ച് പറഞ്ഞൊരു കമ്പനിയായിരുന്നു IndusViva health sciences private limited എന്ന് പറയുന്ന ഒരു കമ്പനി.
ഇപ്പോൾ മൾട്ടി ലെവൽ മാർക്കറ്റിംഗിന്റെ പേര് നടക്കുന്ന മണി ചെയിൻ തട്ടിപ്പുകളാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഇവിടെ എല്ലാം മൾട്ടി ലെവൽ MLM തട്ടിപ്പല്ല, മറിച്ച് 95% തട്ടിപ്പ് തന്നെയാണ്. അവർ 12,000 രൂപയുടെ 4 കുപ്പി മുന്തിരി ജ്യൂസൊക്കെയാണ് വിൽക്കുന്നത്. ആമസോൺ കാർഡുകളുള്ള മുന്തിരി ജ്യൂസ്, അതിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, യൂട്യൂബിൽ കാണാൻ പറ്റും. ചങ്ങനാശ്ശേരി പെരുന്ന സ്റ്റാൻഡിന് ഒരു വലിയ ഗ്ലാസ് മുന്തിരി ജ്യൂസിന് 10 രൂപയുള്ളൂ. 4 കുപ്പിയിലാക്കി വിട്ടിട്ട് 12,000 രൂപ. ഇനി എങ്ങനെയാണ് വർക്ക്? MLMന്റെ പേരിലാണെങ്കിൽ അവരെല്ലാം പറയുന്ന കാര്യമുണ്ട്, ഈ ഒരു ഫാക്ടറിയിൽ നിന്ന് ഇടനിലക്കാരില്ലാതെ ഡയറക്റ്റ് ആയിട്ട് നമ്മളിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ ഒരുപാട് ഇടനിലക്കാരുടെ കമ്മീഷൻ കാര്യങ്ങൾ കുഴിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു ലാഭത്തിന് നമുക്ക് കിട്ടുന്നതും. അങ്ങനെയാണ് ഈ ഒരു ട്രേഡിങ്ങിലൂടെയാണ്, അതായത് പ്രോഡക്റ്റ് സെല്ലാകുന്നതിലൂടെയും ട്രേഡിലൂടെയാണ് ലാഭം വരുന്നത് എന്നുള്ള കാര്യം നിങ്ങളെ പറഞ്ഞു ധരിപ്പിക്കും. അതുപോലെ IndusViva എന്ന് പറയുന്നത് ഇതൊക്കെ പ്യൂർ മണി ചെയിനാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. 10,000 രൂപയ്ക്ക് നമ്മൾ ഇവന്മാർ വിൽക്കുന്ന സാധനം ഒരു 1000 രൂപയ്ക്ക് പോലും അല്ലെങ്കിൽ ഒരു 2000 രൂപയ്ക്ക് വേണമെങ്കിലും വെച്ചോ, അപ്പോൾ ബാക്കി 8,000 രൂപ നിങ്ങൾ ചുമ്മാ അങ്ങോട്ട് കൊടുക്കില്ലേ IndusViva. ഇവന്മാര് കുറെ പൈസ കൊടുത്തിട്ട് ഈ പൈസ ആൾക്കാരുടെ കയ്യിൽ നിന്ന് മേടിക്കുകയാണ്. എന്നിട്ട് അതിന്റെ 10% പോലും വിലയില്ലാത്തൊരു സാധനം ഇവർക്ക് കൊടുത്ത് പറ്റിക്കുകയാണ്. എന്നിട്ട് കൺവിൻസ് ചെയ്യും, ഇത് മറ്റേ ആമസോൺ കാർഡുകൾ ഉണ്ടാകുന്ന മുന്തിരി ജ്യൂസാണ് കേട്ടോ, ഇത് കുടിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ അടക്കമുള്ള സാധനങ്ങളൊക്കെ മാറുമെന്ന് പറഞ്ഞ് മണ്ടന്മാരായിട്ടുള്ള ജനങ്ങളെ പറ്റിക്കും. 4 മുന്തിരി ജ്യൂസിനും 12,000 രൂപ.
ഞാൻ നേരത്തെ ചെയ്ത നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൻ്റെ ആ ഒരു വീഡിയോയിൽ നിയമപരമായി നടക്കുന്ന ഒരു കമ്പനിയായിട്ടാണ് IndusViva ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ ഒരു കമ്പനി തെറ്റാണ് എന്ന് പറയുന്നത് കേട്ടപ്പോൾ അതിനെ പറ്റിയിട്ടൊരു സ്റ്റഡി നടത്താൻ ഞാൻ തീരുമാനിച്ചു. മാത്രമല്ല IndusViva health സയൻസസിനെതിരായിട്ട് ഒരു കേസ് ഒരു 7 മാസം മുമ്പായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിധി വന്നത് ജൂലൈ 26, 2021 അങ്ങനെ ആ ഒരു വിധിപ്പകർപ്പ് കിട്ടിയപ്പോൾ അതിനെ ഒന്ന് ഡീകോഡ് ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അശ്വിൻ ആ വീഡിയോയിൽ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ വളരെ തട്ടിപ്പ് നടത്തുന്ന ഒരു കമ്പനിയായിട്ടേ നമുക്ക് തോന്നുള്ളൂ. പക്ഷേ ഇന്ന് ഞാൻ ഈ കാണിക്കാൻ പോകുന്നത് ഒരു ഹൈക്കോർട്ടിൻ്റെ ഒരു വിധിയാണ്.
ആ വിധിയിലെ പ്രധാനപ്പെട്ട വാക്യങ്ങൾ ഞാനൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയാണ് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഈ ഒരു വിധി എൻ്റെ കയ്യിൽ കിട്ടുന്ന ഒരു 26 പേജുള്ള ഒരു വിധി പകർപ്പായിരുന്നു. അപ്പോൾ അതിൻ്റെ മൂന്നാമത്തെ പേജിൽ അത് അദ്ദേഹം പറയുന്നുണ്ട് എന്തൊക്കെയാണ് അവിടെ ഒരു പരാതി എന്ന് പറയുന്നത്. അതിൽ പറയുന്നത് തങ്ങളെ അധികൃതർ അനാവശ്യമായിട്ടുള്ള കേസുകളിൽ ഹരാസ് ചെയ്യുന്നു, പിന്നെ അവരുടെ ഫ്രീസായ അക്കൗണ്ടുകൾ ഡീഫ്രീസ് ചെയ്യണം, പിന്നെ 6/3/2021 പോലീസ് നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞ ആരോപണങ്ങൾ പിൻവലിക്കണം. മാത്രമല്ല ആ വിധിയിൽ 10-ാം പേജിൽ പറയുന്നുണ്ട് പരാതിക്കാരൻ ഒരു ഡയറക്ട് സെല്ലിംഗ് എൻറ്റിറ്റിയാണ്, അവർ ചെയ്യുന്നത് വേൾഡ് ക്ലാസ് ഹെർബൽ പ്രോഡക്ട്സിൻ്റെ ഡയറക്ട് സെല്ലിംഗ് ആണ്, അവർക്ക് ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും ഫ്രാഞ്ചൈസി ബിസിനസ് ചെയ്യാൻ അപ്രോപ്രിയേറ്റ് ലൈസൻസ് ഉള്ള ഉൽപ്പന്നങ്ങളാണ് അവർക്കുള്ളത്. അതായത് ഫ്രാഞ്ചൈസി ബിസിനസ് ചെയ്യാൻ അപ്രോപ്രിയേറ്റ് ലൈസൻസ് ഉള്ള ഉൽപ്പന്നങ്ങളാണ് അവർക്കുള്ളത് എന്നുള്ളത് എടുത്ത് പറയുന്നുണ്ട്. മാത്രമല്ല അവർ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഡയറക്ട് സെല്ലിംഗ് എൻറ്റിറ്റീസിൻ്റെ ലിസ്റ്റിൽ MLM ചെയ്യാൻ അപ്രൂവ്ഡ് ആൻഡ് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല ആ ഒരു PDFൻ്റെ 11-ാമത്തെ പേജിൽ പറയുന്നുണ്ട് മേൽപ്പറഞ്ഞ കമ്പനി MLMൻ്റെ 7 ഫണ്ടമെൻറ്റൽസും പാലിക്കുന്നുണ്ട്. എന്നിട്ട് ഈ 7 ഫണ്ടമെൻറ്റൽസ് എന്തൊക്കെയാണെന്ന് എഴുതി കാണിക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട് ഈ കമ്പനിയുടെ ബിസിനസ് പിരമിഡ് സ്കീമിൽ പെട്ടതല്ല. പിരമിഡ് സ്കീം എന്ന് പറയപ്പെടുന്നത് ഒരു മണി ചെയിൻ അല്ലെങ്കിൽ മണി സർക്കുലേഷൻ എന്ന് പറയുന്ന ഒരു ഇല്ലീഗലായിട്ടുള്ള ഒരു കാര്യമാണ്, അതിനകത്ത് പെടുന്നതല്ല എന്ന് ഈ വിധിയിൽ കൃത്യമായി പറയുന്നുണ്ട്. മാത്രമല്ല 13-ാമത്തെ പേജിൽ മാർക്ക് ചെയ്തിട്ടുള്ള പോർഷൻസ് വായിച്ചു കഴിഞ്ഞാൽ പരാതിയിലെ ആരോപണങ്ങൾ വളരെ നിഗൂഢവും അവ്യക്തവും ഒന്നുമല്ലാത്തതുമാണ്. ആ കമ്പനിയുടെ ബിസിനസ് എങ്ങനെയാണെന്ന് പ്രഥമ ദൃഷ്ട്യാ പോലും അറിയാതെയാണ് പരാതിപ്പെട്ടിരിക്കുന്നത്. ആ കമ്പനിയുടെ നിയമങ്ങൾ price chits and money circulation സ്കീമിന് എതിരാണ്. മാത്രമല്ല 15-ാം പേജിൽ വീണ്ടും പറയുന്നുണ്ട് അക്കൗണ്ട് ഫ്രീസ് ചെയ്തത് ഒരു അടിസ്ഥാനവുമില്ലാത്തൊരു കാര്യമാണ് എന്നുള്ള കാര്യം. മാത്രമല്ല കമ്പനി എല്ലാ നിയമങ്ങളും പാലിക്കുന്നുണ്ട്. ഒരുപാട് ഭാഗത്ത് പറയുന്നുണ്ട് 7 വർഷമായി നിയമപരമായിട്ടാണ് അവർ ബിസിനസ് ചെയ്യുന്നത് എന്നുള്ള കാര്യം. ഇത് ഒരിക്കലും ഒരു വ്യക്തി പറയുന്നതല്ല, ഒരു ഹൈക്കോടതിയുടെ വിധിയാണ് ഈ കാണുന്നത്. തെലങ്കാന ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു വിധിയാണ് ഈ പറയപ്പെടുന്നത്. അതിൽ തന്നെ പല സ്ഥലങ്ങളിൽ പറയുന്നുണ്ട് ഈ ഒരു കമ്പനി നിയമപരമായിട്ടാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യം. മാത്രമല്ല IndusVivaയുടെ ഇൻകം പ്ലാൻ കേട്ടിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതിൽ പറയുന്നത് ആഴ്ചയിൽ 2.5 ലക്ഷം രൂപയാണ് ഒരാൾക്ക് ഇൻകം കിട്ടാൻ സാധ്യത അതിനകത്ത് പറയുന്നത്. അത് കിട്ടുന്ന ഒരുപാട് പേര് നമ്മുടെ ഈ ഇന്ത്യയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പോൾ ആ ഒരു 2.5 ലക്ഷം രൂപ ആഴ്ചയിൽ കിട്ടുന്നത് എങ്ങനെയാണ് എന്ന് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ PDFൻ്റെ 21-ാമത്തെ പേജിൽ ഞാൻ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗം വായിച്ചു നോക്കിയാൽ മതി. The commission is paid based on the product sold by the distributors. അതായത് സെയിൽസിൻ്റെ ബേസിസിലാണ് ഈ ഒരു കമ്മീഷൻസ് എല്ലാം കൊടുക്കുന്നത് എന്ന് വീണ്ടും പറയുന്നുണ്ട്. അതെല്ലാം മാറ്റി വയ്ക്കാം. ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു കമ്പനിയെ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലുണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കൊണ്ടാണ്. എൻ്റെ ഉമ്മാക്ക് ഒരുപാട് രോഗങ്ങളുണ്ടായിരുന്നു. ഞാൻ ജനിച്ച ആ സമയം തൊട്ട് ഒരു തൈറോയിഡിൽ തുടങ്ങിയിട്ട് തൈറോയിഡ്, അൾസർ, പൈൽസ്, ഹാർട്ടിൻ്റെ പ്രോബ്ലംസ്, പിന്നെ വെരിക്കോസ് വെയിൻസ്, പിന്നെ ഈ ചെറുതായിട്ട് ക്രിയാറ്റിൻ്റെ പ്രോബ്ലംസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഷുഗർ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നൊരു സമയത്ത് മാസം 7000 രൂപ മരുന്നിന് തന്നെ വേണമായിരുന്നു. ഒരു 3 വർഷം മുമ്പാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. എന്നാൽ ഈ 3 വർഷമായിട്ട് അവർ ഒരു മരുന്ന് പോലും ഇപ്പോൾ കഴിക്കുന്നില്ല എന്നുള്ളൊരവസ്ഥയിലാണ് എത്തിയിട്ടുള്ളത്. എല്ലാവരും പറയുന്നുണ്ട് ഈ INDUSVIVAയുടെ പ്രോഡക്ട്സിന് ഭയങ്കരമായിട്ടുള്ള വിലയാണ് എന്നുള്ള കാര്യം. ശരിയാണ്. എൻ്റെ വീട്ടിൽ 8 മാസം ഐപ്പൾസും ഐ കോഫിയും മാത്രം യൂസ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ചിലവായത് 50,000 രൂപയാണ്. ഈ ഒരു 8 മാസം കഴിഞ്ഞ് ഇപ്പോൾ ഒരു 3 വർഷം പിന്നിട്ടപ്പോൾ എൻ്റെ വീട്ടിൽ 7000 രൂപ വെച്ച് മാസം ചിലവാകേണ്ടിയിരുന്ന തുക വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ 2,52,000 രൂപ ഞങ്ങളുടെ വീട്ടിൽ സേവ് ചെയ്തിരിക്കുകയാണ്. ഇത് എൻ്റെ കുടുംബത്തിലെ മാത്രം കാര്യമല്ല പറയുന്നത്. പലരും ഈ അശ്വിൻ മാടപ്പള്ളി പറഞ്ഞപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയുന്നുണ്ടായിരുന്നു മുന്തിരി ജ്യൂസ് മുന്തിരി ജ്യൂസ് എന്ന്. ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ട് ഒരുപാട് പേർക്ക് ജീവൻ തന്നെ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അവരുടെ തന്നെ അനുഭവങ്ങൾ നിങ്ങൾക്കൊന്ന് കേൾക്കാം. ഞാൻ 1-2 അനുഭവങ്ങൾ ഞാനൊന്ന് കേൾപ്പിക്കാം.
ഒരു 300 400-നൊക്കെ വേരിയേഷനുണ്ട്.
300 വേരിയേഷൻ ഉണ്ട്. 300-ന് മുകളിൽ കഴിഞ്ഞ 12 വർഷമായി മാഡത്തിന് ഡയബറ്റിക് ഉണ്ടായിരുന്നു. ഡയബറ്റിക്
ഈ 9 വർഷമായിട്ട് കാലെ മുറിവ് വന്നിരിക്കുന്ന വ്യക്തിയാണ് ഞാൻ വർഷമായിട്ട്.
9 വർഷമായിട്ട്. അതെ, ഞങ്ങൾ ആദ്യം കാണാൻ വരുമ്പോൾ തന്നെ മാഡത്തിന് കാലില് ഇപ്പൊ ഈ കാണുന്ന രീതിയിലല്ലായിരുന്നു, വ്രണവും വന്ന് രക്തവും മറ്റും ചലവും ഒലിക്കുന്ന രീതിയിലായിരുന്നു ആദ്യം കാണാൻ വരുമ്പോൾ മാഡത്തിന്റെ അവസ്ഥ. ഒരു ഫീൽ, എന്ത് റിസൾട്ട് ഫീൽ ചെയ്യുന്നുണ്ട്?
ഞാനിത് കഴിച്ചതിന് ശേഷം എനിക്ക് ഡയബറ്റിക്കിനൊരു മന്ദതയുണ്ട്. ആ മന്ദത എനിക്ക് മാറിക്കിട്ടി.
വന്നതാണ്
പിന്നെ എനിക്ക് മുറിവ് കരിയാൻ തുടങ്ങി.
നല്ല രീതിയിൽ കഴിയാൻ തുടങ്ങി,
നല്ല ദേഹത്തെ മൊത്തം നീര് കുറഞ്ഞു. എൻ്റെ നീര് വെച്ചിട്ട് എൻ്റെ മുഖം മൊത്തം നീരായിരുന്നു, കാലിലൊക്കെ നീരായിരുന്നു. അതെല്ലാം മാറിക്കിട്ടി. പിന്നെ ഏറ്റവും പ്രത്യേകമായിട്ട് നമുക്കൊരു എനർജി ഫീൽ ചെയ്തു.
ഉന്മേഷം കിട്ടി. അതെ അതെ. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ മാഡത്തിന്റെ ടെസ്റ്റ് റിസൾട്ട് ഞാൻ ചെക്ക് ചെയ്യായിരുന്നു. 2019 ഡിസംബർ 2-ാം തീയതി മാഡത്തിന് 499 RBS sugar level കാണിച്ച മാഡത്തിനെ സംബന്ധിച്ച് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ജനുവരി 22-ാം തീയതി ടെസ്റ്റ് റിസൾട്ട് ചെയ്യുമ്പോൾ 160 ആണ് RBS ഷുഗറിന്റെ ലെവൽ കാണിക്കുന്നത്.
എൻ്റെ പേര് സരസ്വതി അമ്മ എന്നാണ്. ഞാനൊരു മ്യൂസിക് ടീച്ചറാണ്. എൻ്റെ ഈ കാലിന് വളരെ ഒരു ചെറിയൊരു വ്രണം വന്നു. ആ വ്രണം വന്ന് വലുതായി. വലുതായതിനു ശേഷം എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായി. എൻ്റെ മോൻ പറയുമായിരുന്നു, എപ്പോഴും പറയും, ഇനി മരുന്നിനൊന്നും പോണ്ട, ഇനി കാല് മുറിച്ചേ തീരുള്ളൂ, ഇനി മുറിക്കാനായിട്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയാൽ മതിയെന്ന് മോൻ എന്നെ പറഞ്ഞ് എന്നെ എന്നും വഴക്ക് പറയുമായിരുന്നു. അങ്ങനെ നോക്കി ഷുഗർ നോക്കിയപ്പം 387 ഷുഗർ എനിക്കുണ്ടായിരുന്നു. ഈ താഴെ വരെ എനിക്ക് എണീക്കാൻ വയ്യാതെ നീരും വന്ന് വർണ്ണിച്ച് കിടക്കുകയാണ് മോളെ എന്ന് വന്ന് കൊച്ചു ഉടനെ വന്ന് കാല് നോക്കിയിട്ട് പറഞ്ഞു, അമ്മ വിഷമിക്കേണ്ട, എൻ്റെ ഒരു I copy എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്, ഷുഗറിനുള്ളതാണ്, ഞാൻ ഇപ്പം തന്നെ എടുത്തോണ്ട് തരാമെന്ന് പറഞ്ഞ് കൊച്ചു അപ്പോഴത്തന്നെ എടുത്തു കൊണ്ടുവന്ന്. എൻ്റെ കാല് വളരെ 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 കുറവുണ്ട്. എനിക്കിപ്പം നടക്കാനും പോകാനും ഒക്കെ ആവും, വേറെ വേറെ കുഴപ്പമൊന്നുമില്ല. ഏറ്റവും ഫലപ്രദമായ ഈ മരുന്ന് കണ്ടുപിടിച്ച ഡോക്ടർമാർക്ക് തന്നെ വളരെ നന്ദി നന്ദിയാണ് പറയാൻ.
ഞാനിത് 12 വർഷത്തിൽ കൂടുതലായി ഈ വെരിക്കോസ് വെയിനിലെ കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പറയത്തക്ക ആശുപത്രി, KIMS hospital, PRS hospital, SP port, medical college, Sivakripa എന്ന് പറഞ്ഞ പേട്ടയിലൊരു ഹോസ്പിറ്റൽ, ഇങ്ങനെയുള്ള ഹോസ്പിറ്റലിലെ ചികിത്സയിലിരിക്കെ എനിക്കിതിന് ഒരു ശാശ്വത പരിഹാരം കിട്ടാതെ വന്ന സമയത്താണ് ഐ പൾസിനെ പറ്റി നമ്മുടെ അടുത്ത് സംസാരിക്കുകയും
ഏതൊക്കെ ഹോസ്പിറ്റലാണ്? ഇത് കഴിച്ചപ്പോൾ സാറിന് എന്താണ് ഉള്ള മാറ്റം?
ഒരു 3-4 ബോട്ടിൽ കഴിച്ചതിന് കഴിഞ്ഞ ശേഷം എനിക്ക് വ്യത്യാസം കണ്ടു തുടങ്ങി. കാല് തരിപ്പ്, പെരിപ്പ്, പിന്നെ രക്തോട്ടമൊന്നുമില്ല, കാലിൽ തൊട്ടാലൊന്നും അറിയാത്ത സ്ഥിതിയായിരുന്നു. അതെല്ലാം ഇപ്പം ആയി.
മൊത്തത്തിൽ ഇത്രയും നാളിനുള്ളിൽ എത്രമാത്രം പൈസ ചെലവായിട്ടുണ്ട് ഈ അസുഖത്തിന് വേണ്ടിയിട്ട്?
8 ലക്ഷം രൂപ എല്ലാ ഹോസ്പിറ്റലിലും കൂടെ 8 ലക്ഷം രൂപയെങ്കിലും ചിലവായിക്കണം.
ഓ, 8 ലക്ഷം രൂപയിൽ കൂടുതൽ സാറിന് ഈ പ്രോഡക്റ്റ് വളരെ ഗുണം ചെയ്യുന്നു എന്നാണ് തോന്നുന്നത്.
കുഴപ്പമില്ല, ചിലവായി. ഗുണം ചെയ്യുന്നുണ്ട്.
അശ്വിൻ പറഞ്ഞു ഇത് വെറും ഒരു ജ്യൂസാണ് എന്നുള്ള കാര്യം. എന്നാൽ ഈ ആയുഷ് പ്രീമിയം സർട്ടിഫിക്കേഷൻ എന്താണെന്ന് മനസ്സിലാക്കാനോ ഈ ആയുഷ് പ്രീമിയം സർട്ടിഫിക്കേഷൻ വെറും ഒരു മുന്തിരി ജ്യൂസിന് കിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കാനോ ഈ അശ്വിൻ മാടപ്പള്ളി തയ്യാറായില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആകുമ്പോൾ, ഒരു യൂട്യൂബർ ആകുമ്പോൾ നമ്മുടെ സമൂഹത്തിനോട് കുറച്ച് ഒരു മര്യാദ അല്ലെങ്കിൽ സമൂഹത്തിനോട് കുറച്ച് കമ്മിറ്റ്മെൻറ്റ് കാണിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ സമൂഹത്തിനോടുള്ള ആ ഒരു ഉത്തരവാദിത്വം മനസ്സിലാക്കി പെരുമാറേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇപ്പോൾ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു 7 വർഷമായിട്ട് ഈ കമ്പനി ഇപ്പോൾ നിലവിലുണ്ട്. ഈ ഒരു 7 വർഷമായിട്ടും യാതൊരു ഗുണവും ഈ പ്രോഡക്റ്റ് കൊണ്ട് ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു കമ്പനിക്ക് സർവൈവ് ചെയ്ത് പോകാൻ പറ്റില്ല. നമ്മുടെ ഇടയിൽ ഒരു പ്രോഡക്റ്റുമായിട്ട് വന്നു, അത് കഴിച്ചിട്ട് ഒരു ഉപയോഗമില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അതിനെ പിന്നീട് സപ്പോർട്ട് ചെയ്യില്ല, അങ്ങനെ ഒരു പ്രോഡക്റ്റ് വിറ്റ് പോകില്ല. സ്വാഭാവികമായിട്ടും ആ കമ്പനി പൂട്ടേണ്ടതാണ്. പക്ഷേ ഇപ്പോഴും ആ കമ്പനിക്ക് സെയിൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആ ഒരു പ്രോഡക്റ്റിന് എന്തൊക്കെയോ ഉപയോഗങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു 7 വർഷമായിട്ട് ഈ പ്രോഡക്റ്റ് എടുത്ത് യൂസ് ചെയ്യുന്നവരുണ്ട്, ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നവരുമുണ്ട്. എന്നാൽ ഒരുപാട് പേർക്കും രോഗങ്ങൾ മാറിയിട്ട് ഇത് പൂർണ്ണമായിട്ട് നിർത്തിയവരുമുണ്ട്. ഒരു ഓർഗനൈസേഷനെ പറ്റിയിട്ട് പറയുമ്പോൾ, ഒരു കമ്പനിയെ പറ്റിയിട്ട് പറയുമ്പോൾ ഉറപ്പായിട്ടും ഒരു വ്യക്തതയില്ലാത്ത കാര്യം പറയാൻ പാടില്ല. വായി തോന്നുന്ന വിളിച്ച് പറയാൻ വേണ്ടിയിട്ടാവരുത് ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. വൈ IndusViva എന്ന ക്വസ്റ്റ്യന് ഈ കമ്പനിയുടെ ചെയർമാനായിട്ടുള്ള CA Ansar പറഞ്ഞിട്ടുള്ള ഒരു നോട്ടീസാണിത്. അതായത് അദ്ദേഹത്തിൻ്റെ ഒലീവ് ലൈഫ് സയൻസസ് എന്ന് പറയുന്ന കമ്പനിയിൽ വരുന്ന ആപ്ലിക്കേഷൻ്റെ 10% പോലും ജോബ് അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുന്നില്ല. മാത്രവുമല്ല 150-ൽ പരം ആൾക്കാർ ഓരോ ദിവസവും ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് മരണപ്പെടുന്നു എന്നുള്ള കാര്യം, മരണപ്പെടുന്നു എന്ന് പറയുമ്പോൾ സൂയിസൈഡ് ചെയ്യുന്നു എന്നുള്ള കാര്യം വളരെ വിഷമം ഉണ്ടാക്കിയത് കൊണ്ട് അതിനൊരു ഉത്തരമായിട്ടാണ് IndusViva എന്ന് പറയുന്ന ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തത്. മാത്രമല്ല ഈ ഒരു മേഖല കൊണ്ട് പലർക്കും നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുമെന്നും തോന്നിയിട്ടാണ് അങ്ങനെ തുടങ്ങിയത് എന്നുള്ള കാര്യം.
ഇപ്പോൾ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനി നടത്തി അല്ലെങ്കിൽ കുറേ തട്ടിപ്പ് ബിസിനസ് നടത്തി കോടീശ്വരനാവേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു കമ്പനിയുടെ ഓണറായിട്ടുള്ള CA Ansar എന്ന് പറയുന്ന വ്യക്തിക്ക് സ്വന്തമായിട്ടൊരു പ്രൈവറ്റ് ജെറ്റ് വരെ ഉള്ളൊരു മനുഷ്യൻ തന്നെയാണ്.
ഈ ഒരു കമ്പനിയിൽ ബിസിനസ് നടക്കുന്നത് കൊണ്ട് തന്നെയാണ് പ്രേംകുമാർ എന്ന് പറയുന്ന ഒരു ഡിസ്ട്രിബ്യൂട്ടറിന് നല്ല രീതിയിൽ ബിസിനസ് നടത്തിയത് കൊണ്ട് തന്നെയാണ് ഒരു കോമ്പൻസേഷനായിട്ട് 5 കോടി രൂപ വില വരുന്ന Lamborghini Huracan Evo car free ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ സാധിച്ചത്. അതുമാത്രമല്ല, വെറും സാധാ ഒരു പാൻ ഷോപ്പ് നടത്തിയിരുന്ന ഒരു വ്യക്തി ഇന്ന് കോടീശ്വരനാണ്. മാത്രമല്ല, ആദ്യകാലത്ത് ഉന്തുവണ്ടിയിൽ വെച്ചുകൊണ്ട് വിറ്റിരുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു, അദ്ദേഹം ഇന്ന് കോടീശ്വരനാണ്. പല പയ്യന്മാരുണ്ട്. മാത്രമല്ല, ഒരു വിഡോ ആയിട്ടുള്ള ഒരു സ്ത്രീയുണ്ട്, അസീനോ ഹരാലു എന്ന് പറയുന്ന മിസോറാമിൽ താമസിക്കുന്ന വളരെ റിമോട്ട് വില്ലേജിൽ താമസിക്കുന്ന ഒരു സ്ത്രീ, അവർ ഇന്നൊരു കോടീശ്വരിയാണ്. മാത്രമല്ല, ഒരുപാട് പേര് പ്രായമായവരുണ്ട്. പിന്നെ ജോലി കിട്ടാതെ അലഞ്ഞ് നടന്നിട്ട് ഇങ്ങനെ ഒരു മേഖല കൊണ്ട് ജീവിക്കുന്നവരുണ്ട്. പാർട്ട് ടൈമേഴ്സ് ഉണ്ട്, ഫുൾ ടൈമേഴ്സ് ഉണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഈ ഒരു ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഒരാൾ ഒരു ജോലിയിലിരിക്കവേ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഡൈൻ ഹാർനസിൽ ജോലി കിട്ടുന്ന ഗവൺമെൻറ് എംപ്ലോയീസിനുണ്ട്. പക്ഷേ സാധാ പ്രൈവറ്റ് എംപ്ലോയീസിന് ഒരിക്കലും അത് അവകാശികൾക്ക് ജോലി കിട്ടുകയോ അല്ലെങ്കിൽ ഇത്രയും കാലം ചെയ്ത ജോലിയുടെ ഒരു ഇൻകം അല്ലെങ്കിൽ ഒരു റോയൽറ്റി കുടുംബത്തിന് കിട്ടിക്കൊണ്ടിരിക്കുകയൊന്നും ചെയ്യില്ല. പക്ഷേ ഈ ഒരു ഓർഗനൈസേഷനിൽ അങ്ങനെ കിട്ടുന്ന ഒരു വ്യക്തിത്വമുണ്ട്. കമ്പനി സ്റ്റാർട്ട് ചെയ്ത് ഈ 7 വർഷവും ഈ ഒരു കമ്പനിയുടെ വളർച്ചയൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിട്ട് അതൊടുവിൽ ഈ ഒരു കേസ് നടന്നുകൊണ്ടിരുന്ന സമയത്ത് മരണപ്പെട്ടു പോയ ഒരു വ്യക്തി, ഡോക്ടർ എം ഷംസുദ്ദീൻ എന്ന് പറയുന്ന ഒരു വ്യക്തി. അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷവും കൃത്യമായിട്ട് അദ്ദേഹത്തിന് അത് ആഴ്ചയിൽ 2.5 ലക്ഷം രൂപ ചെന്നുകൊണ്ടിരുന്ന ഇപ്പോഴും ആ ഒരു കുടുംബത്തിലേക്ക് ചെല്ലുന്നുണ്ട്. കാരണം ഈ ഒരു വ്യക്തിയുടെ അണ്ടറിലാണ് ഈ കംപ്ലീറ്റ് ഓർഗനൈസേഷൻ നിലനിൽക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ബിസിനസ് നടക്കുമ്പോൾ അതിൻ്റെ ഒരു ടേൺ ഓവർ ഉറപ്പായിട്ടും ഈ ഒരു വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് പോകുന്നുണ്ട്. 2014 ഈ കമ്പനി ലോഞ്ച് ആകുന്ന സമയത്ത് CA Ansar എന്ന് പറയുന്ന ഈ ഒരു കമ്പനിയുടെ ഓണർ പറഞ്ഞിട്ടുള്ളൊരു വാക്കുണ്ടായിരുന്നു, 2019 ആകുമ്പോൾ USA-യിലേക്ക് നമ്മുടെ ബിസിനസ് സ്പ്രെഡ് ആക്കിയിരിക്കും എന്നുള്ള കാര്യം. അത് ഈ കോവിഡിൻ്റെ സമയത്ത് പോലും അത് പ്രാവർത്തികമാക്കിയിട്ടുള്ളൊരു കമ്പനിയാണ് INDUSVIVA എന്ന് പറയുന്നത്. മാത്രമല്ല, നേരത്തെ ഞാൻ കാണിച്ചിട്ടുള്ള ഈ കമ്പനി പൊരുതി നേടിയ ആ ഒരു വിധി ഉപയോഗിച്ച് ഇനി വരുന്ന ഏതൊരു കമ്പനിക്കും അത് ഈ PCMC ആക്ടിൽ നിന്നല്ല നമ്മൾ പ്രവർത്തിക്കുന്നത് എന്ന് ഈസി ആയിട്ട് പ്രൂവ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി ഒരിക്കലും നിയമപരമായിട്ട് നടക്കുന്ന ഒരു കമ്പനിയാണെന്നുണ്ടെങ്കിൽ അവരുടെ അക്കൗണ്ട് ഫ്രീസ് ആവാനോ അവരുടെ എംപ്ലോയീസിനെ കൊണ്ട് ജയിലിലാക്കാനോ ഒന്നും ഒരു പോലീസിനും സാധിക്കാത്ത രീതിയിലൊരു വിധിയാണ് ഇവർ അധ്വാനിച്ച് വാങ്ങി നേടി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാതെ ഒരിക്കലും ഒരു കമ്പനിയെ കുറ്റം പറയാൻ നോക്കരുത്. നമ്മൾ ഒരു കാര്യം കണ്ടു, അത് തെറ്റാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ബാക്കി എല്ലാം അതുപോലെ തന്നെ തെറ്റായിരിക്കും എന്നല്ല ഒരിക്കലും ചിന്തിക്കേണ്ടത്. അതുപോലെ തെറ്റുള്ള കമ്പനികളുണ്ടാവും, പക്ഷേ അതല്ലാതെ നേരാമണ്ണം പ്രവർത്തിക്കുന്ന അതേ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരുപാട് കമ്പനികളുണ്ടാകും. ഉറപ്പായിട്ടും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അതിനെ പറ്റിയിട്ട് നല്ല ശ്രദ്ധാലുവായി തന്നെ പെരുമാറണമെന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ പറഞ്ഞുകൊള്ളുകയാണ്. 2014 ഈ കമ്പനി ലോഞ്ച് ആകുന്ന സമയത്ത് CA Ansar എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ടായിരുന്നു, 10 ലക്ഷം രൂപ മാസം വരുമാനം വാങ്ങുന്ന ഒരുപാട് പേര് ഈ കമ്പനിയിൽ ഉണ്ടാകുമെന്ന്. ഇന്നത്തെ ഒരവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ കിട്ടുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല 60-ന് മേലെ കോടീശ്വരന്മാർ ഈ ഒരു കമ്പനിയാൽ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ പറഞ്ഞിട്ടുള്ള കംപ്ലീറ്റ് പ്രോമിസസും ആ ലംബോർഗിനി ഹുറാക്കൻ കൊടുത്തതടക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ പറഞ്ഞിട്ടുള്ള എല്ലാ പ്രോമിസസും പാലിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കമ്പനി തന്നെയാണ് IndusViva ഹെൽത്ത് സയൻസസ് എന്ന് പറയുന്നത്. ഇതിനെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേർക്ക് പാർട്ട് ടൈം ഇൻകമാണ്, ഒരുപാട് പേർക്ക് ഫുൾ ടൈം ഇൻകമാണ്. നമുക്കിപ്പം നിലവിലൊരു ഇൻകം ഉണ്ടായിരിക്കവേ തന്നെ ഈ ഒരു 4 പ്രോഡക്റ്റ് സെയിൽ ചെയ്ത് ചിലപ്പോൾ കിട്ടുന്ന 2000 രൂപയായിരിക്കും. ആ ഒരു 2000 രൂപയ്ക്ക് വലിയൊരു വില തന്നെ ഉണ്ടാവും. അങ്ങനെയെല്ലാം ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. മാത്രമല്ല അത് ഇതുകൊണ്ട് ജീവിക്കുന്നവർ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ പ്രോഡക്റ്റുകൾ കൊണ്ട് ജീവൻ നിലനിർത്തിയ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ നമ്മളൊരു കാര്യത്തിനെ പറ്റിയിട്ട് പറയുമ്പോൾ അതിനെ പറ്റിയിട്ട് അന്വേഷിച്ചും കണ്ടും മാത്രം സംസാരിക്കുക. ഒരിക്കലും ഒരു നല്ലതിനെ നല്ലത് എന്ന് പറഞ്ഞില്ലെങ്കിലും മോശം എന്ന് പറയാൻ ശ്രമിക്കാതിരിക്കുക. അശ്വിൻ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ ആ വീഡിയോ കണ്ടൊരു വ്യക്തിയാണ്. പക്ഷേ ഈ കോപ്പിറൈറ്റിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ് കണ്ടതിന് ശേഷം ഞാൻ ആ വീഡിയോ കാണുമ്പോൾ കുറച്ച് പോർഷൻസ് അവിടെ കാണുന്നില്ല.
12,000 രൂപ IndusVivaയുടെ കാര്യമാണ് ഇവിടെ കാണുന്നത്. ഇവോ ഗ്ലോബൽ എന്ന് പറയുന്ന 12,000 രൂപ IndusVivaയുടെ കാര്യമാണ് ഇവിടെ കാണുന്നത്. ഇവോ ഗ്ലോബൽ എന്ന് പറയുന്ന
ആ ഒരു പോർഷൻസിൽ ഉണ്ടായിരുന്ന കാര്യങ്ങൾ ഇതാണ്. ഒന്ന്, ഇൻഡസ്ട്രിക്കെതിരായിട്ട് ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു വാർത്തയുടെ ഒരു വിഷ്വൽ ഉണ്ടായിരുന്നു. ആ ഒരു വിഷ്വലിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അത് IndusViva Bangalore ഹൈക്കോർട്ടിൽ പോയി ആ ഒരു ഇത് വിഷ്വലിനെതിരെ കേസ് ഫയൽ ചെയ്ത് ഏഷ്യാനെറ്റ് തന്നെ റിമൂവ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു കേസ് ഇൻഡസ്ട്രിക്കെതിരായിട്ട് വന്ന സമയത്ത് സകലമാന മീഡിയാസും സകലമാന ചാനൽസും ഇത് കൊണ്ടാടി ആഘോഷിച്ചു. പക്ഷേ ഏഷ്യാനെറ്റ് ന്യൂസ് മാത്രം ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അത് ഈ ഒരു വിധിയുടെ കാരണം കൊണ്ടാണ്. ആ ഒരു ന്യൂസ് വിഡ്രോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ആരോ ഒരാൾ അത്രയും പോർഷൻ കട്ട് ചെയ്തിട്ട് ഇപ്പോഴും യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോ എടുത്തിട്ടായിരുന്നു അശ്വിൻ അതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോടൊപ്പം അശ്വിൻ പറയുന്നൊരു വെല്ലുവിളി ഉണ്ടായിരുന്നു, ഈ കമ്പനികളിൽ ഇത് വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റിൽ വന്ന് പറ, ഞാൻ അത് തെളിയിച്ചു തരാം അത് ഇല്ലീഗലായിട്ടുള്ളൊരു കമ്പനിയാണ് എന്നുള്ള കാര്യം. എന്നാൽ അശ്വിനെ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് വാക്കായിട്ട് പാലിക്കാൻ ശ്രമിക്കുക. ഒരുപാട് പേര് ആ ഒരു വീഡിയോയ്ക്ക് അടിയിൽ ഇന്ന കമ്പനി ലീഗലാണോ എന്ന് തെളിയിച്ച് തരണമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഞാൻ തെളിയിച്ച് തരും എന്നൊരു വാക്ക് പറഞ്ഞിട്ട് ആ ഒരു വാക്ക് പാലിക്കാൻ അശ്വിന് നടന്നിട്ടില്ല. ഞാനിപ്പോൾ പറയുന്നത് അശ്വിൻ ആ വെല്ലുവിളി ഈ ഒരു നിമിഷം ഏറ്റെടുക്കണം എന്നുള്ള കാര്യമാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണ് എന്ന് പ്രൂവ് ചെയ്ത് കാണിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ തനിക്ക് പറ്റിയതൊരു തെറ്റാണെന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി മാപ്പ് പറഞ്ഞൊരു വീഡിയോ ചെയ്യണം. ഇവിടെ INDUSVIVA യെ പറ്റിയിട്ട് മാത്രമായിട്ട് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം എൻ്റെ വീട്ടിൽ പേഴ്സണലായിട്ടൊരു എക്സ്പീരിയൻസ് ഉണ്ടായ ഒരു കാര്യമായതുകൊണ്ട് മാത്രമാണ്. ഇതുപോലെ തന്നെ ഒരുപാട് നല്ല കമ്പനികൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്തെല്ലാം നിൽക്കുന്നവർ ഒരു കാര്യം ചിന്തിക്കുക, നല്ല രീതിയിൽ നിയമങ്ങളെ പറ്റിയിട്ട് പഠിച്ച് ആ നിയമങ്ങളെല്ലാം പാലിച്ചാണോ ഈ ഒരു കമ്പനി പോകുന്നതെന്ന് മനസ്സിലാക്കി മാത്രം അതിൽ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയമായി കാണാം. Until then, bye.